ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ എണീറ്റ് വന്നതാണേ. നമ്മൾ 6:30 ആവും കേട്ടോ എന്നും എണീറ്റ് വരുമ്പം. ഇന്നിപ്പോൾ ഏട്ടനൊരു സ്ഥലത്ത് പോകേണ്ടത് കൊണ്ട് ഇത്തിരി നേരത്തെ എണീറ്റ് വന്നപ്പോൾ ഒരു കടുങ്കാപ്പിയൊക്കെ ഇട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ കുളിക്കാൻ നേരെ കയറിയ നേരത്തെ നമ്മൾ കടുങ്കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏട്ടനെടുത്ത് കൂട്ടത്തിൽ ഞാനും കൂടി ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ച് ബാക്കി ആരും എണീറ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലെ യുദ്ധക്കളത്തിലേക്ക് കയറണം. ഇവിടെ കുറേ അധികം പണികളുണ്ട്. ഒരു 1.5-2 മണിക്കൂർ ഇനി നമ്മൾ ഈ അടുക്കളയിൽ തന്നെ ഇങ്ങനെ പയറ്റിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടേക്കാന്ന് വിചാരിച്ചു. റൈസ് കുക്കറിനകത്ത് തിളപ്പിച്ച് വെക്കാവേ. അങ്ങനെ അരിയൊക്കെ ഇട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ റൈസ് കുക്കറിനകത്തേക്ക് മാറ്റി. ഇനി എന്തെങ്കിലുമൊക്കെ കറിയൊന്ന് സെറ്റാക്കണം കേട്ടോ. ഇന്നങ്ങനെ പച്ചക്കറികളൊന്നും അധികം ഇരിപ്പില്ലായിരുന്നു. പിന്നെ നമ്മുടെ ആദ്യക്കുട്ടന് എപ്പോൾ തന്നെ ഒന്നെങ്കിൽ ചിക്കന് അല്ലെങ്കിൽ മീൻ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ ചോറുണ്ണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉണക്കമീനോ പച്ചമീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീനുകൾ നമുക്ക് സ്ഥിരമായിട്ട് കാണും. ഇന്നിപ്പോൾ പച്ചമീനല്ല, ഉണക്കമീനാണ് കേട്ടോ. ഉണക്ക അയലയായിരുന്നു. അപ്പോൾ പിന്നെ ഉണക്ക അയല ആയതുകൊണ്ട് തന്നെ നമുക്ക് കറിയും വെക്കാം, അതിനെ കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ നന്നായിട്ട് തലയും വാലും ഒക്കെ കളഞ്ഞ് അകത്തെ അഴുക്കൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പം കറി വെക്കാനായിട്ടുള്ളത് ചെറുതായിട്ട് മുറിച്ച് അതും മാറ്റി, വറക്കാനായിട്ടുള്ളതും ചെറിയ ചെറിയ പീസുകളായിട്ടൊക്കെ നമ്മൾ വറക്കുക. അപ്പോൾ അതിനുള്ളതും മാറ്റിയെടുത്ത് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് കറിക്കായിട്ട് കുറച്ച് തേങ്ങായും കൂടി ചിരണ്ടണം. തേങ്ങ ചിരണ്ടി അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയായിട്ടോ ചേർക്കുന്നത്. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചും കൂടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് ചട്ടിക്കകത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. ചട്ടിക്കകത്തേക്ക് ആദ്യമേ തന്നെ നമ്മൾ അരപ്പൊക്കെ ഇട്ടു. അത് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എത്രയാണോ വേണ്ടത്, എത്രയാണോ കൊഴുപ്പൊക്കെ വേണ്ടത് അതനുസരിച്ച് നമ്മൾ വെള്ളവും കൂടി ഒന്ന് നീട്ടി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. കട്ട പിടിച്ചിരിക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് പച്ചമുളകാണ് കേട്ടോ കീറിയിരുന്നത്. പച്ചമുളക് ഇടുന്നത് നല്ല ടേസ്റ്റല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നെടുത്ത് കടിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം മുളക് പൊടി ചേർത്തിട്ടുണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ കുറച്ച് എരിവ് കാണും. അപ്പം നമുക്ക് പച്ചമുളക് എന്തേരിയാണോ വേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ എരിവ്, അതിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ കീറിയിട്ട് ഫൈനലി നമ്മൾ പുളിയും കൂടി ഇട്ട് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. പുളിയിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് അടുപ്പിൽ വെച്ചു കേട്ടോ. ഇനി അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തൊന്ന് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇപ്പുറത്തെ അടുപ്പയിലേക്ക് നമ്മൾ മീൻ വറക്കാനായിട്ടുള്ളത് അതും വെച്ചു.
അങ്ങനെ നമ്മൾ കറിയൊക്കെ അടുപ്പേ വെച്ച സമയത്താട്ടോ നമ്മുടെ ആദിക്കുട്ടൻ എണീറ്റ് വരുന്നത്. ആദിക്കുട്ടൻ എണീറ്റ് വരുമ്പോൾ തന്നെ പല ദിവസവും പല മൂഡാണ്. ചില ദിവസം ഭയങ്കര വഴക്കായിട്ടേ വരുള്ളൂ, ചില ദിവസം വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ലാന്ന് കണ്ടുകൊണ്ട് നമ്മൾ അങ്ങനെ പോയി എടുത്തുകൊണ്ട് വന്നാൽ ചിലപ്പോൾ വഴക്ക് കൂടുവേ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ കളിച്ചിട്ടൊക്കെ ആയിട്ടോ നമ്മൾ അവനെ എടുത്തുകൊണ്ട് വന്ന് ബ്രഷൊക്കെ ചെയ്യിച്ചത്. ഇല്ല, ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ ആകുമ്പോഴത്തേക്കിനും വലിയ കുഴപ്പമൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാനായിട്ട് കാപ്പിക്ക് അപ്പമായിരുന്നു. അപ്പം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പത്തിൻ്റെ കൂടെ കറിയായിട്ട് ചമ്മന്തിപ്പൊടി കേട്ടോ. ചമ്മന്തിപ്പൊടി എല്ലാവരും കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് തേങ്ങയും മുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയിട്ട് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് എടുക്കുന്ന കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉള്ളിയും ഇഞ്ചിയൊക്കെ കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്ന് കടുക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ് അപ്പത്തിൻ്റെ കൂടെ മുക്കി കഴിക്കാനായിട്ട്. അങ്ങനെ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അപ്പോൾ നമ്മൾ അടുക്കളയിലെ രാവിലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞ് കാപ്പുകുടിയോടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ പാത്രങ്ങൾ ഒരുപാട് നിരന്നിട്ടുണ്ടാവുകയെ. ഈ പാത്രം കഴുക്ക് തന്നെ ഒരു വലിയ പണിയാട്ടോ. പിന്നെ അത്രയൊരു ബുദ്ധിമുട്ട് തോന്നാത്ത നമ്മൾ രാവിലെ തന്നെ എല്ലാ ദിവസവും രാവിലെ തന്നെ നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ അങ്ങ് ഒതുക്കും. പിന്നെ രാവിലെ കാപ്പുകുടിയും കൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് എല്ലാം ഒന്ന് തൂത്തു അടച്ച് അടിച്ചും കൂടെ വാരിയിട്ടാൽ പണികളൊക്കെ തീരും കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കിനെ നോക്കിയാൽ മതി കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അത്രയും നേരം നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്തിരി പണി കൂടുതലുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് അടുത്തില്ലേ. അപ്പം ഓരോ സൈഡിൽ നിന്ന് ക്ലീനിങ് ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ചും കൂടിയൊക്കെ മിച്ചമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അടുക്കളയിലെ ടൈലൊക്കെ ഒട്ടിച്ചേക്കുന്ന ഭാഗമില്ലേ, അത് നമ്മൾ തുണിയും വെള്ളമൊക്കെ ഉപയോഗിച്ച് തുടയ്ക്കാറുണ്ടെങ്കിലും സോപ്പൊക്കെ ഇട്ട് കഴുകി നന്നായിട്ട് തൂത്ത് തുടച്ചെടുക്കുന്നത് അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അതും കൂടി ഇന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓണമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു സ്പെഷ്യൽ ക്ലീനിങ്ങും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ അടുക്കളയുടെ സ്ലാവുകൾ ഓരോന്നോരോ ഓരോ വശവും ഓരോ സ്ഥലത്തെ പാത്രങ്ങളൊക്കെ മാറ്റി മാറ്റി നമ്മൾ ഓരോന്നും വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇത്തിരിയും കൂടെ നല്ല കളറൊക്കെ വരുവേ. സോപ്പൊക്കെ ഇട്ട് കഴുകി നല്ല ഉണക്കത്തുണിയൊക്കെ ഉപയോഗിച്ചൊന്ന് തൂത്ത് തുടച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് എല്ലാ അടുക്കളയിലെ സ്ലാവും കൂടി ഒന്ന് ലാസ്റ്റ് തേച്ച് കഴുകി കഴിഞ്ഞാൽ അടുക്കളപ്പണി ഏകദേശമൊക്കെ ഒന്ന് കഴിയും എന്ന് പറയും കേട്ടോ. പിന്നെ ഇനിയുണ്ട് നമ്മുടെ ക്ലീനിങ്. ഇനിയും നമുക്ക് ക്ലീനിങ് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് അടിച്ച് വാരണം. ചുക്കിലി വലയുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. ചുക്കിലി വല നമുക്ക് 2 ദിവസം കൂടുമ്പം കൂടുമ്പം ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നല്ല ചുക്കിലി വലയാട്ടോ. എത്ര ദിവസം ഇങ്ങനെ നമ്മൾ വല കിള്ളിയെന്ന് പറഞ്ഞാൽ പോലും ഇന്നിപ്പോൾ കിള്ളിയാൽ നാളെ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ നോക്കുമ്പം കാണും കേട്ടോ. അങ്ങനെയാട്ടോ. എങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതോ ഇവിടെയൊക്കെ മാത്രമേ ഉള്ളൂ എന്നറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് വലയും കൂടെയൊക്കെ ഒന്ന് കിള്ളി ഒന്ന് അടിച്ചും കൂടെ വാരിയെടുക്കാമെന്ന് വിചാരിച്ചു. അടിച്ച് വാരുമ്പം ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം നമുക്കിങ്ങനെ ഇങ്ങനെ പശ പോലെ ഇരിക്കുക കേട്ടോ ഇതിൻ്റെ എന്തോ ഈ ചുക്കിൽ വലയിലൊക്കെ. അപ്പം നമുക്ക് ഒരു ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ബലം പിടിച്ചൊന്ന് തൂത്താൽ മാത്രമേ അത് പോകുള്ളൂ കേട്ടോ. നമുക്ക് കൈക്കൊക്കെ നന്നായിട്ട് വേദന എടുക്കും. ഒന്നാമത് നമുക്ക് ഈ തൂക്കുന്ന ഇത് ഒത്തിരി ബലമുള്ള ഐറ്റം ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഒടിഞ്ഞു പോകുമെന്നും പേടിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് തൂത്ത് പിന്നെ കാർ പോർച്ച് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. കാർ പോർച്ചും പുറത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പെരയ്ക്കകത്തേക്ക് കയറി അകവും റൂമും ഹാളും സിറ്റ് ഔട്ടും എല്ലാം നന്നായിട്ട് തന്നെ നമ്മുടെ ഇങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ ക്ലീനിങ് തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊക്കെ ചെയ്യുന്നതാണ്. ഒരു ആഴ്ചയിൽ ഒന്നെങ്കിലും വീതം നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വല ഇങ്ങനെ ഉണ്ടായി വന്നുകൊണ്ടേയിരിക്കും. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ വലയൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വലയൊക്കെ കിള്ളി ഒന്ന് അടിച്ചും കൂടെ വാരണം. ഇനി അടിച്ചും കൂടെ വാരി തൂത്ത് തുടച്ച് എടുക്കണം കേട്ടോ. ഇത്തിരി നല്ല നേരത്തെ പണിയുണ്ട്. ഇതെല്ലാ ദിവസവും ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. തുടയ്ക്കാറുണ്ട് കേട്ടോ, അടിച്ച് വാരി തുടയ്ക്കാറുണ്ട് ദിവസവും. പക്ഷെ നമ്മളിങ്ങനെ വലയൊക്കെ ആഴ്ചയിലൊന്നൊക്കെ അങ്ങനെ കളയാറുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് അടിച്ചു വാരി, നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ മേളിൽ നിന്നൊക്കെ നന്നായിട്ട് മഴയൊക്കെ പെയ്ത് നമുക്ക് ഈ ഈർപ്പമൊക്കെ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും എന്തൊക്കെയോ പൊളിഞ്ഞ് പെയിൻ്റൊക്കെ പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് അടിച്ചു വാരിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അടിച്ചും കൂടെ വാരി ഒന്ന് പെരയൊന്ന് തൂത്ത് തുടച്ചും കൂടി ഇടാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് തൂത്തും കൂടെ തുടച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ വൃത്തിയായിട്ട് കിടന്നോളും. പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ക്ലീനിങ്ങും കൂടെ കഴിയും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തൂത്തും തുടച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പം ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ടുകളാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ tata, bye, see you, take care.